Hello, Craft and കുക്കിൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പള്ളിയിൽ പെരുന്നാളാട്ടോ. അതിൻ്റെ കുരിശു പള്ളിയുടെ അവിടം തൊട്ട്, അതായത് കുരുവിള സിറ്റി എന്ന് പറഞ്ഞ സ്ഥലം തൊട്ട് പള്ളി ഇരിക്കുന്ന സ്ഥലം വരെ ഇതുപോലെ രാത്രി അലങ്കരിച്ച് വെച്ചേക്കുന്ന ലൈറ്റുകളൊക്കെ ഇട്ട് അലങ്കരിച്ച് വെച്ചേക്കുന്ന ഒരു കുഞ്ഞ് ചെറിയ വീഡിയോ. പള്ളിയുടെ അലങ്കാരങ്ങളും മാത്രമേ ഉള്ളൂ. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അവിടെ രാത്രിയിൽ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെയുള്ള ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. ആ ഇപ്പം ദൂരെ നിന്ന് പള്ളി കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പള്ളിയിലെ ലൈറ്റുകളുടെ അലങ്കാരങ്ങളും എല്ലാം കാണിക്കുന്നതേ ഉള്ളൂ. നാളെയും നാളെ കഴിഞ്ഞും രാ പകലുമാണ്. നാളെ രാത്രിയിലൊക്കെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. പെരുന്നാളും പിന്നെ വിശുദ്ധ മൂറോൻ അഭിഷേക കൂദാശ എന്ന് പറഞ്ഞുകൊണ്ട് അത്, പിന്നെ തിരുശേഷിപ്പ് സ്ഥാപി സ്ഥാപനമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ അതിൻ്റെ സമയത്തൊന്നും ഭയങ്കര തിരക്ക് കാരണം നമുക്കൊന്നും പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ രാത്രി വന്നിട്ട് ഞങ്ങൾ നാലുപേരും കൂടെ വന്നതാണ് പിള്ളേരെ ഒന്ന് കാണിച്ചു കൊടുക്കാനും പിന്നെ എല്ലാം നമുക്കൊന്ന് കാണാനും ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ആ സമയത്ത് ഭയങ്കര തിരക്കിൻ്റെ സമയമല്ലേ, അപ്പോൾ ആളുകളും ബഹളമൊക്കെ ആയിട്ട് ഒന്നും കാണിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പള്ളിയുടെ ഉള്ളിലും കയറി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. മൊത്തം അങ്ങോട്ട് തൊട്ട് ലൈറ്റുകളൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. പൊന്നു മുന്നിലോട്ട് ഓടിപ്പോയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയൊക്കെ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്ത് വയലിൻ്റെയൊക്കെ ഷേപ്പിനൊക്കെ ലൈറ്റൊക്കെ നല്ല രസം. നാളെ ഫ്യൂഷൻ ലൈറ്റ് വിത്ത് മ്യൂസിക്കൊക്കെ രാത്രിയൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ചെറിയൊരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാനിതിൻ്റെ കൂടെ കാണിക്കാം. ഇതാണ് തിരുശേഷിപ്പ് സ്ഥാപിക്കാനുള്ള സ്പേസ്. ഇതിനകത്താണ് തിരുശേഷിപ്പ് സ്ഥാപിക്കുന്നത്. പിന്നെ ഒരു അച്ഛൻ വരച്ചതാണ് ഇത് ഈ കാണുന്ന സീലിങ്ങിലുള്ള ഫുള്ള് പിക്ചേഴ്സ്. പിന്നെ ഉള്ളിലുള്ള വിളക്ക്, ഉള്ളിലൊക്കെ നല്ല രസമാട്ടോ കാണാൻ. ഞാൻ ഒരുപാടൊന്നും പിടിക്കുന്നില്ല, ചെറിയൊരു വീഡിയോ ആയിട്ട് ഒന്ന് ചെറുതായിട്ട് പിടിക്കുന്നതേ ഉള്ളൂ. നല്ല രസമാട്ടോ വരച്ച് വെച്ചേക്കുന്ന എല്ലാ പടങ്ങളൊക്കെ കാണാൻ. കണ്ടോ, ഇതാണ് അൾത്താരയുടെ ഭാഗമൊക്കെ കാണാൻ നല്ല രസമാണ്. ഇത് സെന്റ് George സെഹിയോൻ യാക്കോബായ സുറിയാനി പള്ളി കേട്ടോ, murikkunthotti എന്ന് പറയും. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്, കുരുവിള സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ശരിക്കും ഇതിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് murikkunthotti. പക്ഷേ ഈ പള്ളിയിലെ അങ്ങനെയാണ് പറയുന്നത്. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. ഇപ്പം ഞങ്ങൾ രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഇത് എല്ലാ പള്ളിയിലുള്ള ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തു, ഫ്രണ്ടിലുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഇന്നിനി രാത്രിയിലുള്ള വർക്കുകളും കൂടി നാളെ ആകുമ്പോഴത്തേക്കും കുറേ കൂടെ ലൈറ്റുകളൊക്കെ ആവും. ഇതിൻ്റെ മുകളിലാണ് ഫ്യൂഷൻ ലൈറ്റൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ കണ്ട് ഇതേപോലെയാണ് പിറ്റേന്നായി ഞങ്ങൾ രാത്രി ഒന്നും കൂടെ വന്നത്. ഇത് കണ്ടോ, അതിൻ്റെ ഫ്രണ്ടിലൊക്കെ, അതിൻ്റെ അടുത്തോട്ട് പോലും ചെല്ലത്തില്ല. ഫ്രണ്ടിലിപ്പം മാർഗംകളിയുണ്ട്, മാർഗംകളി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫ്യൂഷൻ ലൈറ്റ് നല്ല രസമാണ് ലൈറ്റ് ഇങ്ങനെ. പിന്നെ ഞാനതൊക്കെ എല്ലാം കട്ട് ചെയ്ത് കുഞ്ഞിതാക്കിയിട്ട് പിടിച്ചേക്കുന്നത്. ആ പള്ളിയിലോട്ട് പള്ളിയിലേക്ക് നോക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്, വീഡിയോ കാണുന്ന പോലെയല്ല. പിന്നെ വീഡിയോ എൻ്റെ ഫോണിൽ പിടിക്കുന്നതുകൊണ്ടും കുഴപ്പമുണ്ട്.
ഞാനും എൻ്റെ അനിയത്തിയൊക്കെ ചെറുതായിരുന്നപ്പം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ചേച്ചിയുടെ കൂടെ ഞങ്ങൾ ഈ പള്ളിയിൽ ഇടയ്ക്കൊക്കെ ഞായറാഴ്ച വരുമായിരുന്നു, കുർബാന കൂടാനൊക്കെ ആയിട്ട് ഞങ്ങൾ ചെറുതായിരുന്നപ്പം. ഇപ്പം അതെല്ലാം ഓർമ്മ വരും ഇവിടെ വന്ന് നിന്നപ്പോൾ. ഇപ്പോൾ ഒരുപാട് വലിയ പള്ളിയാക്കി, നല്ല ഭംഗിയാണ് കാണാൻ. ഇനിയിപ്പോൾ ഒന്നും ഞാൻ പറയുന്നില്ല, ഇനി കാണാൻ മാത്രമേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഈ പള്ളി പള്ളിയിലെ ഒരുപാട് പിള്ളേരും ഒക്കെ എക്സാമൊക്കെ കാരണം ഇതൊന്നും കൂടാൻ പറ്റിയില്ല, പെരുന്നാൾ കൂടാനൊന്നും പറ്റിയില്ല. എൻ്റെ അനിയത്തിമാർ രണ്ടുപേരും വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഒരനിയത്തിയുടെ മക്കളും ഹസ്ബൻഡും അവരൊന്നും കൂടി കൂടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ ഇരുന്ന് കാണിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ യൂട്യൂബിലിടാം. എൻ്റെ സബ്സ്ക്രൈബറൊക്കെ അയ്യായിരം ആകാറായിട്ടുണ്ട്. തോന്നാണ് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you കേട്ടോ. എന്നെ കാണിച്ചു തന്നതിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ ഇനി ഇത് ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് ഷെയറും ലൈക്കൊക്കെ ചെയ്ത് എല്ലാവരും കാണിക്കുക. ഈ പള്ളി വന്ന് കാണാത്തവർക്ക് വന്ന് കാണാം. ഇവിടെ തിരുശേഷിപ്പൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ കഴിഞ്ഞു. ഇനി നാളെ ഉച്ചയ്ക്കൊക്കെ ഈ പെരുന്നാളെല്ലാം തീരും. അപ്പോൾ വന്ന് കാണാത്തവർക്കൊക്കെ വന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you, thanks for watching.